The ജേർണലിസ്റ്റിലേക്ക്. അന്ധമായ മുസ്ലിം വിരോധവും വ്യാജ കഥകളും വർഗീയതയും വ്യാപകമായി പ്രചരിപ്പിക്കുന്ന നിരവധി സംഘപരിവാർ പ്രൊഫൈലുകൾ കേരളത്തിലുണ്ട്. PC ജോർജിനെ പോലെയുള്ളവരിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളെ നിയന്ത്രിക്കാൻ നിർഭാഗ്യവശാൽ കേരള പോലീസിന് സാധിക്കാറില്ല. ഇനി ആരെങ്കിലും പരാതി കൊടുത്താൽ തന്നെ പോലീസ് നടപടി വൈകിപ്പിക്കുന്നു എന്ന വ്യാപകമായ ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സംഘപരിവാർ അനുഭാവികൾ തങ്ങളുടെ വേദപുസ്തകം പോലെ കാണുന്ന നിരവധിയായ സംഘപരിവാർ പ്രൊഫൈലുകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട് Facebook ഇലും വാട്സാപ്പിലും. ഈ ഗ്രൂപ്പുകളൊക്കെ പിന്തുടർന്ന് ഇതിൽ പറയുന്ന അന്ധമായ മുസ്ലിം വിരോധ കഥകളും വർഗീയതയും ഒക്കെ സത്യമാണ്, അത് തങ്ങളുടെ ജീവിതത്തിൽ പിൻപറ്റേണ്ടതാണെന്ന് വിശ്വസിച്ച് നിരവധി സംഘപരിവാർ അനുകൂലികൾ ഇത് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യാറുണ്ട്. കേരളത്തിലിരുന്ന് ഇമാതിരി പണി കാണിക്കുന്ന സംഘപരിവാർ അനുകൂലികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ നിയമ വിഷയങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നാൽ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അറബ് രാജ്യങ്ങളിൽ പോയി ഇമാതിരി പണികൾ ചെയ്യുന്നവർ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിപ്പോവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരമൊരു വാർത്തയാണ് ഇന്ന് ഖത്തറിൽ നിന്ന് വന്നിരിക്കുന്നത്. ഖത്തറിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിലെ അന്ധമായ മുസ്ലിം വിരോധവും വർഗീയതയുമൊക്കെ കലക്കിയുള്ള ഒരു പോസ്റ്റ് ഖത്തറിലിരുന്ന് ഷെയർ ചെയ്ത 40 പ്രവാസി മലയാളികൾ ഖത്തർ പോലീസിൻ്റെ കസ്റ്റഡിയിലായി എന്നാണ് ഇന്ന് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള നിരവധി പേർ ഇതിനു മുമ്പും അറബ് രാജ്യങ്ങളിലിരുന്ന് അറബിയുടെ ചോറുണ്ട് ഇസ്ലാമിനെതിരെയും പ്രവാചകനെതിരെയും ഒക്കെ പച്ചത്തെറി വിളിച്ചു കൂവി പണിമേടിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ വിഡ്ഢിക്കൂട്ടങ്ങൾക്ക് ബോധം വെക്കുന്നില്ല എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഖത്തറിലേക്ക് ഒരു ആക്രമണം നടത്തി. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് ഇസ്രായേലിന് അവർക്കെതിരായ ശത്രുതയെ, ഭീകരതയെ ചെറുക്കുന്നതിനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം ന്യായീകരിക്കാമെന്നാണ്. പക്ഷേ ഖത്തറിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ നമ്മൾ ലോകരാജ്യങ്ങളുടെ ഒരു നിയമസംഹിത വെച്ച് പരിശോധിക്കുമ്പോൾ ഒരിക്കലും ആ ആക്രമണം നീതീകരിക്കാവുന്നതല്ല. കാരണം ഖത്തർ എന്ന് പറയുന്നത് ഒരു പരമാധികാര രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഒപ്പം ഖത്തറിൻ്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന നടപടിയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മിക്കവാറും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഖത്തറിനെതിരായ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്.
പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്കെതിരായ ഭീതി ഒഴിവാകുന്നതുവരെ, അതായത് ഹമാസിൻ്റെ തലവന്മാരുൾപ്പെടെ ഖത്തറിലുള്ള സാഹചര്യത്തിൽ വേണ്ടി വന്നാൽ ഇനിയും ഖത്തറിലേക്ക് ആക്രമണം നടത്തുമെന്നാണ്. അതിന് തൊട്ടു പിന്നാലെ ഖത്തർ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു വലിയ ഉച്ചകോടി ഖത്തറിലെ ദോഹയിൽ സംഘടിപ്പിച്ചു. സകല രാജ്യങ്ങളും ഇസ്രായേലിൻ്റെ നീക്കത്തിനെതിരെ ശക്തമായി നിലപാടെടുക്കുമെന്ന് പറഞ്ഞു. ഇസ്രായേൽ ഇനിയും അതിർത്തി ഭേദിച്ചു വന്നാൽ തക്കതായ തിരിച്ചടി കൊടുക്കാൻ നാറ്റോ സഖ്യത്തിൻ്റെ മോഡലിൽ സൈനിക സഖ്യമടക്കം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപനം വന്നു. ഇറാനും ജോർദാനും തുർക്കിയുമൊക്കെ കനത്ത രീതിയിൽ തന്നെ തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. അറബ് രാജ്യങ്ങൾക്കെല്ലാം ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണ്. പക്ഷേ ഇതിനിടയിൽ ചില പ്രവാസി മലയാളികൾ, സംഘപരിവാറുകാർ ഖത്തറിനെതിരെ അവിടെ ഇരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ കേരളത്തിലെ ചില Facebook ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റുകൾ ഷെയർ ചെയ്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയും നെറികെട്ട രീതിയിൽ ഖത്തറിനെ രൂക്ഷമായി വിമർശിക്കുന്ന വിധത്തിൽ, വിമർശിക്കുക എന്നല്ല അവഹേളിക്കുന്ന വിധത്തിലുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്ന പേരിൽ വ്യാപകമായി വർഗീയത വളർത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുന്ന, അറബ് രാജ്യങ്ങൾക്കെതിരായ വിദ്വേഷം ഇവിടെ പടർത്താൻ ശ്രമിക്കുന്ന നിരവധി യൂട്യൂബർമാരും അതുപോലെ തന്നെ Facebook ഹാൻഡിലുകളും നമുക്കിടയിലുണ്ട്. അപ്പോൾ അവരുടെ ഭാഗമായി, അല്ലെങ്കിൽ ആ പ്രചാരണത്തിൻ്റെ ഭാഗമായി മുസ്ലിം വിരോധം ആളിക്കത്തിക്കുക, മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ തീവ്രവാദ രാജ്യങ്ങളാണ് എന്ന നിലയിൽ ഇവിടെ മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കുക, അല്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ മുസ്ലിങ്ങളെ കണ്ടാൽ പേടിയോടെ നോക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി പതിയെ പതിയെ പൊതുസമൂഹത്തിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന വിഷത്തിൻ്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു വിഷ പോസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഖത്തറിലെ ഈ പ്രവാസികൾ, മലയാളികളായിട്ടുള്ള പ്രവാസികൾ ഷെയർ ചെയ്തത്. ആ പോസ്റ്റ് ഇതാണ്, സംഘധ്വനി എന്ന് പറയുന്നൊരു പേജിൽ വന്നതാണ്. അതിൽ മുഴുവനൊന്നും ഞാൻ വായിക്കുന്നില്ല, അങ്ങനെയൊന്നും വായിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷെ ഇതിൽ പറയുന്നത് ഈ മുസ്ലിം രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഖത്തർ പണം വാങ്ങിച്ച്, ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ച് തീവ്രവാദ സംഘടനകളെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു, അതിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നു. അതുപോലെ തന്നെ ഈ തീവ്രവാദ സംഘടനകളൊന്നും ഖത്തറിനെ തൊടാത്തത് തീവ്രവാദ സംഘടനകൾക്ക് ഖത്തറുമായി വലിയ ബന്ധമുള്ളത് കൊണ്ടാണ് എന്ന നിലയിലൊക്കെയാണ് ഖത്തറിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ഖത്തർ എന്ന രാജ്യത്തെ അവഹേളിക്കുന്ന വിധത്തിൽ കേരളത്തിലുള്ള സൈബർ ഇടങ്ങളിൽ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇത് കേരളത്തിലോ ഇന്ത്യയിലോ ഷെയർ ചെയ്താൽ അതിൻ്റെ നിയമവശങ്ങൾ ഇവിടെ ഒതുങ്ങും. അതായത് ഇവിടെയുള്ള നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർക്കെതിരെ നടപടി സ്വീകരിക്കുക. ഈ പോസ്റ്റിൻ്റെ ബാക്കി ഭാഗങ്ങളിലൊക്കെ തീവ്ര വർഗീയതയാണ് പറയുന്നത്. വേണമെങ്കിൽ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ട്, വ്യാജമായ പ്രചാരണങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നടപടി വേണമെങ്കിൽ ഇവിടെ സ്വീകരിക്കാം. പക്ഷെ ഇവിടെ നടപടി സ്വീകരിക്കുന്നത് പോലെയല്ല ഖത്തറിൽ നടപടി സ്വീകരിക്കുന്നത്.
ഖത്തർ എന്ന് പറയുന്നത് അവരുടേതായ നിയമങ്ങളുള്ള രാജ്യമാണ്. പ്രത്യേകിച്ചും ഖത്തറിനെ അവഹേളിക്കുന്ന വിധത്തിൽ, മുസ്ലിങ്ങളെ മുഴുവൻ അവഹേളിക്കുന്ന വിധത്തിലൊക്കെയുള്ള പോസ്റ്റുകൾ, പ്രവാചകനെ അവഹേളിക്കുന്ന വിധത്തിലൊക്കെയുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും കടുത്ത നടപടികൾ അവിടെ ഉണ്ടാകും. അവരെ സംബന്ധിച്ചത് രാജ്യദ്രോഹ കുറ്റമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് തീവ്രവാദത്തിൻ്റെ പ്രതീകമാണെന്ന രീതിയിലൊക്കെ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ അവിടെ ഇരുന്ന് പറഞ്ഞാൽ പണി എട്ടിൻ്റെ കിട്ടും. അത് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. 40ഓളം മലയാളികൾക്കെതിരെ അവിടെ ഖത്തർ പോലീസ് നടപടിയെടുത്തു, അവരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ആ മലയാളികൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായ വിവരമില്ല എന്നും പറയുന്നുണ്ട്. ഖത്തറിലുള്ള ചില പ്രവാസികൾ എനിക്ക് ഈ വിഷയം വോയിസ് നോട്ടൊക്കെ ആയിട്ട് അയച്ചിരുന്നു. അവരും പറയുന്നത് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല, ഇങ്ങനെ ഒരു കസ്റ്റഡി നടപടി ഉണ്ടായതായിട്ട് അവിടെ ഒരു വാർത്ത പരക്കുന്നുണ്ട്. അത് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. കാരണം മുഴുവൻ പ്രവാസികളെയും ബാധിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ പ്രവാസി മലയാളികളെ മുഴുവൻ സർവേലൻസിലാക്കുന്ന വിധത്തിലുള്ള നീചമായ പ്രവൃത്തിയാണ് സംഘപരിവാറുകാർ ഇമാതിരി ഈ അറബ് രാജ്യങ്ങളിൽ പോയി കാണിക്കുന്നത്. മുമ്പ് ഇത് തീവ്രമായിരുന്നു, പിന്നീട് കടുത്ത നടപടികൾ വന്നതോടുകൂടി ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഇവർ തലപൊക്കി തുടങ്ങിയിരിക്കുകയാണ്. അതിനുള്ള കാരണം കേരളത്തിലുള്ള ഈ വിഷ ഫാക്ടറികൾ തന്നെയാണ്. ഇപ്പോൾ സംഘപരിവാറുകാരാണെങ്കിലും അവർ മനുഷ്യരാണ്, അവർ നമ്മൾ മലയാളികളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും തരത്തിൽ നിയമ നടപടികളിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് നമ്മൾ വിചാരിച്ചാലും ഈ വിഷ പോസ്റ്റുകളൊക്കെ കാലങ്ങളായി പിന്തുടരുന്നതുകൊണ്ട് തന്നെ ഇവരിനിയും ഈ പണി ഒപ്പിക്കില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അതാണ് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം അത്രമേൽ വർഗീയവൽക്കരിക്കപ്പെട്ടു പോയിരിക്കുകയാണ്. അതിൻ്റെ ഇരകളാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സംഘപരിവാറുകാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഖത്തറിൽ പിടിക്കപ്പെട്ട സംഘപരിവാറുകാർ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അവർ പോസ്റ്റുകളൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഈ പറഞ്ഞ പോലുള്ള പോസ്റ്റുകൾ വ്യാപകമായിട്ട് അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഷെയർ ചെയ്തത് അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അങ്ങനെ അവർ നടപടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഖത്തർ എന്ന് പറയുന്നത് ചെറിയൊരു രാജ്യമാണ്. കേരളത്തിലെ മൂന്നോ നാലോ ജില്ലകളുടെ അത്രയും കൂട്ടിച്ചേർത്താൽ ഉണ്ടാവുന്ന വലിപ്പമേ ഖത്തറിനുള്ളൂ. പക്ഷേ ആ രാജ്യം ഒരു പരമാധികാര രാഷ്ട്രമാണ് എന്ന് മാത്രമല്ല, വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. അമേരിക്കയും ഇറാനെയും ഇസ്രായേലിനെയും ഒക്കെ നയതന്ത്രപരമായി നന്നായി ഡീൽ ചെയ്യുന്ന ഒരു നയതന്ത്ര പവറുള്ള ഒരു രാജ്യമാണ് ഖത്തർ. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ മധ്യസ്ഥ രാജ്യമായി ഖത്തറിനെ അമേരിക്ക എപ്പോഴും ആശ്രയിക്കുന്നത്. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുമ്പോൾ ആ രാജ്യത്തിൻ്റെ ചോറുണ്ണുന്ന ഈ പ്രവാസി മലയാളികൾ, അതായത് ഈ പോസ്റ്റുകൾ ഷെയർ ചെയ്ത വിഡ്ഢികളെന്ന് തന്നെ വിളിക്കാം, ഈ വിഡ്ഢികളായിട്ടുള്ള ആ കൂട്ടം ആളുകൾ, അതായത് ഈ പോസ്റ്റുകൾ ഷെയർ ചെയ്ത ആളുകൾ, മുഴുവൻ പ്രവാസികളെയല്ല, ഇത് പോസ്റ്റ് ഷെയർ ചെയ്ത ആളുകളെ പറയുന്നത്, അവർ ഇമ്മാതിരി ഒരു നെറികേട്, മണ്ടത്തരം, വിഡ്ഢിത്തരം കാണിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
സ്വാഭാവികമായും കേരളത്തിലെ ഈ പറയുന്ന സംഘധ്വനിയൊക്കെ പോലുള്ള പല വർഗീയ പേജുകളുമുണ്ട്. ഇതൊക്കെ ഫോളോ ചെയ്യുകയും ഇതിലെ കാര്യങ്ങളൊക്കെ അതൊക്കെ സത്യമാണ് എന്ന് നിരന്തരമായി കണ്ട് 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 അതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട് നമുക്കിടയിൽ. അവരുടെ മനസ്സിൽ വലിയ വർഗീയതയും അന്യമത വിദ്വേഷവുമുണ്ട്. ഇതൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായി സ്വന്തം പ്ലാറ്റ്ഫോമിനെ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ മാറ്റുമ്പോൾ എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത്, ആർക്ക് കീഴിലാണ് നിൽക്കുന്നത്, ആരുടെ ചോറാണ് ഉണ്ണുന്നത് എന്ന മിനിമം ബോധ്യം നിങ്ങൾക്ക് വേണം. എന്തായാലും ഇത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അറബ് രാജ്യങ്ങളിൽ പ്രവാസി മലയാളികൾക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്നൊരു നടപടിയാണ് വീണ്ടും സംഘപരിവാറുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. ഒരു ഇടക്കാലത്ത് ഇതുണ്ടായിരുന്നു. സംഘപരിവാറുകാർ നിരന്തരമായിട്ട് ഈ പറയുന്ന പ്രവാചകനെയും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളുടെ നിലപാടിനെയും അറബ് രാജ്യങ്ങളെയും ഒക്കെ അവിടെ ഇരുന്ന് അവഹേളിക്കുന്ന ഒരു വലിയ ഫേക്ക് ഐഡികൾ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ അവിടുത്തെ ഇൻ്റലിജൻസും പോലീസും സൈബർ വിഭാഗമൊക്കെ വെറുതെ ഇരിക്കുന്നതല്ല. അവർ കൃത്യമായി തന്നെ ഈ പറയുന്ന പണി ചെയ്യുന്നവരെ കണ്ടെത്താൻ തുടങ്ങി. എന്ന് മാത്രമല്ല, പ്രവാസി മലയാളികൾ, നല്ലവരായിട്ടുള്ള മതനിരപേക്ഷരായിട്ടുള്ള പ്രവാസി മലയാളികൾ അവരുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന വിഷയമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ കൂട്ടത്തിലിരുന്ന് വർഗീയത പറയുന്ന അറബ് രാജ്യങ്ങൾക്കെതിരെ വാളെടുക്കുന്ന സംഘപരിവാറുകാരെ തെരഞ്ഞു പിടിച്ച് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. കാരണം എന്താണ്? ഇവർ ഈ ഫേക്ക് ഐഡിയിൽ അല്ലെങ്കിൽ മലയാളികളുടെ പേരിലൊക്കെ ഉണ്ടാക്കുന്ന താൽക്കാലിക ഐഡിയിലൊക്കെ ഓരോ രീതിയിലുള്ള വിദ്വേഷം വിളമ്പുമ്പോൾ, മുസ്ലിം വിരോധം വിളമ്പുമ്പോൾ, പ്രവാചക നിന്ദ വിളമ്പുമ്പോൾ അത് ബാധിക്കുന്നത് അറബ് രാജ്യങ്ങളിലെ മുഴുവൻ പ്രവാസി മലയാളികളെയുമാണ്. ഈ പ്രവാസി മലയാളികൾ മുഴുവൻ കുഴപ്പക്കാരാണ് എന്ന നിലയിലേക്കുള്ള പ്രചാരണങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെയാണ് നല്ലവരായിട്ടുള്ള പ്രവാസി മലയാളികൾ ഈ ഇത്തരം പ്രവണതകളെ തടയുന്ന വിധത്തിൽ, എതിർക്കുന്ന വിധത്തിൽ കുറേ നീക്കങ്ങൾ അറബ് രാജ്യങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഒന്നടങ്ങിയതായിരുന്നു, പിന്നെയും തുടങ്ങി. അല്ലെങ്കിലും ഈ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഈ പറയുന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന നടപടി അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം ഇസ്രായേൽ ജീവിക്കുന്ന മനുഷ്യർക്കൊക്കെ ശരി, അവരുടെ രാജ്യമാണ്, ഇസ്രായേലിലുള്ള മലയാളികൾക്കും ഇസ്രായേലിനെ പിന്തുണച്ചേ പറ്റൂ, കാരണം അവരവിടെയാണ്. പക്ഷേ ലോകം മുഴുവൻ എതിർക്കുന്ന ഗസയിലെ കൊടും ക്രൂരകൃത്യങ്ങൾക്ക് പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിരന്തരമായി കൊന്നു തള്ളുന്ന ഒരു സൈന്യത്തിന്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടത്തിന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ പിന്തുണ കൊടുക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവരുടെ ലക്ഷ്യം വർഗീയത മാത്രമാണ്. അതായത് ഈ മരിക്കുന്നവരുടെ മതം ഏതാണെന്ന് ചികഞ്ഞിട്ട് ആ മതക്കാരെ കൊല്ലുന്നത് കൊണ്ട് ഇസ്രായേൽ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. അല്ലാതെ ഇസ്രായേൽ നടത്തുന്ന ഈ ഒരു ആക്രമണത്തെ എന്തിൻ്റെ പേരിലാണ് ന്യായീകരിക്കുക? ഇപ്പോൾ പറയും ഒക്ടോബർ 6-ന് ഹമാസ് നടത്തിയ ആക്രമണം, ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണം എന്ന് പറയും. ആ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്, എല്ലാ കാലത്തും അപലപിക്കുന്നുണ്ട്. പക്ഷേ അതിന് പരിഹാരമായി ടു സ്റ്റേറ്റ് തിയറി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യ അടക്കം അംഗീകരിച്ചിട്ടുള്ള ദ്വിരാഷ്ട്ര പരിഹാരം, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുക, അതോടുകൂടി പ്രശ്നം തീരും. ഐക്യരാഷ്ട്ര സംഘടനയിൽ പോലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന നിലപാട് സ്വീകരിക്കുന്നതാണ്. ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചിട്ടുണ്ട്.
എന്നാൽ ഇന്ത്യക്ക് ഇസ്രായേൽ അടുത്ത സൗഹൃദ രാജ്യവുമാണത് മറ്റൊരു കാര്യം. പക്ഷേ ഈ ഗസയിലേക്ക് നടത്തുന്ന കൊടും ക്രൂരത, അതിന് നേതൃത്വം കൊടുക്കുന്ന ഇസ്രായേലിനെ എന്ത് മാനുഷിക ധർമ്മത്തിൻ്റെ പേരിലാണ് ഈ പറയുന്ന ആളുകൾ പിന്തുണയ്ക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. അവർ ഈ കൊടും ക്രൂരതയെ പിന്തുണയ്ക്കുന്നതിന് പകരം ടു സ്റ്റേറ്റ് തിയറി എന്ന പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന ആ ഒരു തിയറി അംഗീകരിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. ഇപ്പം ഐക്യരാഷ്ട്ര സംഘടനയിലെ ജനറൽ അസംബ്ലിയിൽ 142 രാജ്യങ്ങൾ പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന ആശയത്തെ പിന്തുണച്ചതാണ്. രക്ഷാസമിതിയിൽ 5-ൽ 4 രാജ്യങ്ങളും ഇതിനെ പിന്തുണച്ചതാണ്, വെടിനിർത്തലിനെ പിന്തുണച്ചതാണ്. അമേരിക്ക മാത്രമാണ് വീറ്റോ ചെയ്തത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ വെറും 10 രാജ്യങ്ങളാണ് പലസ്തീൻ സ്വതന്ത്രമാകണം, വെടിനിർത്തൽ വേണമെന്ന പ്രമേയത്തെ എതിർത്തത്. ബാക്കി 142 10 രാജ്യങ്ങൾ വിട്ടുനിന്നു, 10 രാജ്യങ്ങൾ എതിർത്തു, 142 രാജ്യങ്ങൾ അംഗീകരിച്ചു. അപ്പോൾ ലോകം മുഴുവൻ പറയുന്നു പലസ്തീൻ സ്വതന്ത്രമാകുന്നതാണ്, വെടിനിർത്തൽ അവസാനിക്കുന്നതാണ് എല്ലാത്തിനും നല്ലത്, പലസ്തീൻ സ്വതന്ത്രമാകട്ടെ. ഇപ്പോൾ പലരും പറയും ഹമാസ് അവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കുന്നതെന്നാണ്. ആകെ ഇനി ഹമാസിൻ്റെ അവശേഷിക്കുന്നത് 3500 പേരെങ്ങാണ്ട് ഉള്ളൂ എന്നാണ് ഇസ്രായേൽ തന്നെ പറയുന്നത്. അവരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ പേര് പറഞ്ഞാണ് പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നു തള്ളുന്നത്, ഖത്തറിലേക്കും കയറി ആക്രമണം നടത്തുന്നത്. അതിന് പകരം ഇസ്രായേലിന് ഐക്യരാഷ്ട്ര സംഘടന പറയുന്ന ഈ ദുരാഷ്ട്ര സിദ്ധാന്തം അംഗീകരിച്ചുകൊണ്ട് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ അനുവദിച്ചാൽ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടില്ലേ എന്ന് ചോദ്യം പ്രസക്തമായി നിൽക്കുകയാണ്. പക്ഷെ അപ്പോഴും ഉള്ളിലെ വർഗീയത കൊണ്ട് പലരും, അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറുകാരായിട്ടുള്ള നിരവധി ആളുകൾ അറബ് രാജ്യങ്ങളിലിരുന്ന് ഉള്ളിലെ വർഗീയ വിഷം, മുസ്ലിം വിരോധം ഒക്കെ ഛർദ്ദിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അതിനൊക്കെ എട്ടിൻ്റെ പണി കിട്ടുമെന്നാണ് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. എന്തായാലും ഈ പിടിയിലായി അല്ലെങ്കിൽ കസ്റ്റഡിയിലായി എന്ന് പറയുന്ന ആ കൂട്ടത്തിലെ ഒരാളുടെ ഭാര്യ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞ് കത്തയച്ചു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. പക്ഷേ കേന്ദ്ര സർക്കാരിന് ഇതിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട് എന്ന് മാത്രമല്ല, ഇവർ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മലയാളികളാണ്, നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ നാട്ടുകാരാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റാണ്. ഖത്തർ പോലൊരു രാജ്യത്ത് അവരൊരു പ്രശ്നം നേരിടുമ്പോൾ ആ രാജ്യത്തിനെതിരെ ഇവിടെ ഇരുന്ന് കുറേ വിഷജീവികൾ, വിഡ്ഢികൾ ഉണ്ടാക്കിവിട്ട പോസ്റ്റ് അതേപോലെ എടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അവരുടെ മാനസിക നില എന്തായിരിക്കും? എന്തായിരുന്നു അവരതുകൊണ്ട് ഉണ്ടാക്കിയ നേട്ടം? അതുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന ആനന്ദം എന്താണ് എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. എന്തായാലും ഒരു ചെറിയ നേരത്തെ വർഗീയ വിഷ പ്രചാരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടി വർഗീയത തിളയ്ക്കുന്ന ആ മനസ്സുകൾ അമ്മാതിരി പണി ചെയ്തത് എന്തായാലും ആജീവനാന്തകാലം അവരുടെ ജീവിതം തന്നെ കട്ടപ്പുകയാകുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കസ്റ്റഡിയിലായി ഇവരെവിടെയാണെന്ന് പോലും വിവരമില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്ത. എന്ന് മാത്രമല്ല, ഇനി അവർക്കവിടെ ജോലി ചെയ്യാൻ കഴിയില്ല. അവരുടെ ജോലി പോയി. നല്ല ശമ്പളത്തിൽ കുടുംബം നോക്കിക്കൊണ്ടിരുന്നവരായിരിക്കും. ജോലി പോകുന്നതോടെ ഡീപ്പോർട്ട് ചെയ്യപ്പെടും, ഇങ്ങോട്ടേക്ക് തിരിച്ചയക്കും. അത് എത്ര കാലത്തെ ജയിൽ ശിക്ഷ അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ കഴിഞ്ഞിട്ടാണെന്ന് അറിയില്ല. എന്തായാലും ഡീപ്പോർട്ടൊക്കെ ചെയ്ത് നാട്ടിലേക്ക് വന്നാൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർഗീയ വിഷം തൂവിയാൽ കുടുംബത്തിൽ കഞ്ഞി വേവില്ല എന്നുള്ള കാര്യം ഈ മണ്ടന്മാർ മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തിനാണ് ഈ വർഗീയത പുലമ്പുന്നത്? എന്തിനാണ് അന്യമത വിദ്വേഷം? നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ജീവിച്ചാൽ പോരെ? എന്തിനാണ് ഈ പറയുന്ന അന്ധമായ മുസ്ലിം വിരോധം ആളിക്കത്തിച്ച് നിങ്ങൾ സ്വയം പണി മേടിക്കുന്നത്?